ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഈ കാണുന്ന റോഡ് മേലാറ്റൂർ ഭാഗത്തുനിന്ന് പാണ്ടിക്കാട്ടേക്ക് വരുന്ന റോഡാണ്. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ റോഡ് സൈഡിൽ തന്നെ ഒരു നാലേ മുക്കാൽ സെൻറ്റ് വീട് കൊടുക്കാനുണ്ട്. ഓടിട്ട വീടാണ്. ഞങ്ങൾ വീടൊന്നും കാണിക്കണില്ല, ഞങ്ങൾ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ പാണ്ടിക്കാട്ടേക്ക് പോകുന്ന റോഡാണ്. നമുക്ക് ആ സ്ഥലത്ത് ഒന്ന് പോയി നോക്കാം. ഇതാണ് ആ സ്ഥലം. നമുക്കൊന്ന് സ്ഥലം ഒന്ന് കാണാം. വെള്ളം വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെളി വെള്ളമാണ്. ഈ വീടിൻ്റെ അതിര് വരുന്നത് ഇവിടെയാണ്. ഇങ്ങനെ ഇങ്ങനെ പോവാണ് അതിര്. വീട് ഇതാണ്. ബാക്ക് സൈഡിലൊന്ന് പോയി നോക്കാം. ഇവിടെ ഇങ്ങനെയാണ് അതിര് വരുന്നത്. വീട് കാണിക്കണില്ല, സ്ഥലം മാത്രമേ കാണിക്കണുള്ളൂ. വീട്ടിൽ രണ്ട് റൂം, ഒരു നീളത്തിലുള്ളൊരു ഹാള് ഒക്കെയാണ് ഉള്ളത്. നമ്മൾ ഉള്ളിൽ കാണിക്കണ്ടെന്ന് കരുതിയിട്ടാ. മെയിൻ റോഡിന് തൊട്ട് ചാരിയിട്ട് ഈ നാലേ മുക്കാൽ സെന്റുള്ള സ്ഥലം ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെട്ടോളി. ഇവിടെ ക്വാർട്ടേഴ്സ് അതുപോലെ പീഡിയ റൂം ഇതിനൊക്കെ പറ്റിയൊരു നല്ലൊരു ഏരിയയാണ്. ഇതിങ്ങനെ പോയിട്ട് അതാ പെരുവക്കാട് അങ്ങാടിയാണ് ആ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കാം. Okay, bye.